നമസ്കാരം. നിങ്ങൾ ആപ്പിൾ കഴിച്ചിട്ട് കുരു വിഴുങ്ങിയ അനുഭവമുണ്ടോ? ഒരിക്കലെങ്കിലും അത് എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആപ്പിളിന്റെ കുരുവിനകത്ത് ചെറിയ അളവിൽ സയനൈഡ് എന്ന വിഷമുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ? അതൊരു ഭാഗിക സത്യമാണ്. കുരുവിനകത്ത് അമിഗ്ദാലിൻ എന്ന രാസസംയുക്തം ഉണ്ടാകാറുണ്ട്. നമ്മുടെ ദഹന പ്രക്രിയയിൽ അത് ഹൈഡ്രജൻ സയനൈഡായി രൂപാന്തരപ്പെടാറുണ്ട്. എങ്കിലും രണ്ടോ അതിലധികമോ കുരു വിഴുങ്ങിയാൽ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം കുരുവിന്റെ പുറത്തുള്ള കനത്ത ആവരണം സയനൈഡ് പുറത്തു വരുന്നതിൽ നിന്ന് തടയുന്നു. അതിനാൽ അത് ദഹിക്കാതെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. സയനൈഡിന്റെ മാരക ഡോസ് എൺപത് കിലോ ഭാരമുള്ള ഒരാൾക്ക് ജീവഹാനി സംഭവിക്കാൻ വേണ്ട അളവ് ഏകദേശം അൻപത് മില്ലിഗ്രാമാണ്. പക്ഷേ ഒരു ആപ്പിൾ കുരുവിൽ ഏകദേശം പൂജ്യം പോയിൻറ്റ് നാല് ഒൻപത് മില്ലിഗ്രാം മാത്രമേ സയനൈഡ് ഉണ്ടാവുകയുള്ളൂ. നൂറ്റി അറുപത് നൂറ്റി എഴുപത് കുരുകളെങ്കിലും ചവച്ച് ദഹിപ്പിച്ചാൽ മാത്രമേ അപകടം സംഭവിക്കത്തുള്ളൂ. ഇത് ആപ്പിളിൽ മാത്രം സംഭവിക്കുന്നതല്ല. പിയർ, ചെറി, പ്ലം, പീച്ച് തുടങ്ങിയ പല പഴങ്ങളുടെ കുരുവിലും സയനൈഡ് പോലുള്ള രാസസംയുക്തങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. ഇത് പ്രകൃതിയുടെ ഒരു തന്ത്രമാണ്. വിത്തിനെ സംരക്ഷിക്കാൻ ജീവികൾക്ക് ഹാനികരമായ ചെറിയ അളവിലുള്ള വിഷം രൂപപ്പെടുത്തുന്നത്. ജീവപരമ്പരയുടെ തുടർച്ച എന്നുള്ളത് പ്രകൃതിയെ സംബന്ധിച്ച് അത്യന്തം പ്രാധാന്യമുള്ളതാണ്. അവസാനമായി പറയേണ്ടത്, ആപ്പിളിന്റെ കുരു ഒറ്റയടിക്ക് വിഴുങ്ങിയാൽ പേടിക്കണ്ട. എന്നാൽ പല കുരുകളും ചവച്ച് കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം പറയാനും മറക്കല്ലേ.